എല്ലാവർക്കും നമസ്കാരം. ജീവിത വിജയം അത് ഓരോരുത്തരുടെയും സ്വപ്നമാണ്. വിജയ സോപാനത്തിലേക്കുള്ള വഴി ഏറ്റവും ടഫസ്റ്റാണ്. അത്തരം വഴികളിലൂടെയുള്ള നമ്മുടെ യാത്ര നമ്മളെ കൂടുതൽ കരുത്തരാക്കും. മരുഭൂമിയിൽ 40 രാവും 40 പകലും ക്രിസ്തു കഴിച്ചുകൂട്ടുന്നു. അതൊരു ഒരുക്കമായിരുന്നു, ശരിക്കുമുള്ള പ്രിപ്പറേഷനായിരുന്നു. ഇത് കഴിഞ്ഞു വരുമ്പോഴാണ് പ്രലോഭനവുമായിട്ട് പിശാച് നിൽക്കുന്നത്. വിജയത്തിലേക്കുള്ള വഴി പ്ലാൻ ചെയ്തവനെ തെറ്റിക്കാൻ വേണ്ടി പ്രലോഭനമായി കുറുക്കു മാർഗങ്ങളുമായി പിശാച് കാണും. കല്ലിനെ അപ്പമാക്കാൻ അവൻ പറയുകയാണ്. കർത്താവ് അത് നിരസിക്കുന്നു. ഗോപുരത്തിൻ്റെ മുകളിൽ നിന്ന് താഴേക്ക് ചാടാൻ പറയുന്നു. ക്രിസ്തു തക്കതായ മറുപടിയിലൂടെ അതിനെയും നിരസിക്കുന്നു. പിശാചിനെ ഒന്ന് നമസ്കരിച്ചാൽ ചുറ്റുവട്ടം കാണുന്നതെല്ലാം നൽകാമെന്നും പറയുന്നു. ആ വഴിയും കുറുക്കുവഴിയാണ്. ക്രിസ്തു അതിനെയും നിരസിക്കുകയാണ്. മരണത്തിന്മേൽ ജയം നേടി ഉത്ഥിതനായ ക്രിസ്തു ഒരു വിജയത്തിൻ്റെ വലിയ പ്രതീകമാണ്. കല്ലിനെ അപ്പമാക്കുന്ന, ഗോപുരമുകളിൽ നിന്ന് താഴേക്ക് ചാടുമ്പോൾ മാലാഖമാരാൽ താങ്ങപ്പെടുന്ന, ഒരൊറ്റ കുമ്പിടിയിൽ കൊണ്ട് ചുറ്റുവട്ടങ്ങളുടെ സൗഭാഗ്യങ്ങൾ ലഭിക്കുന്ന പ്രലോഭനങ്ങളെയും കുറുക്കുവഴികളെയും അവഗണിച്ചാണ് വിജയത്തിൻ്റെ വഴികളിലേക്ക് ക്രിസ്തു സഞ്ചരിക്കുന്നത്. നമ്മുടെയൊക്കെ ജീവിതപാതയിൽ ഇത്തരം പരീക്ഷണങ്ങളുണ്ട്. കഠിനമായ വഴികളിലൂടെ സഞ്ചരിച്ചെങ്കിലേ, മനസ്സും ശരീരവും ഏകാഗ്രമായെങ്കിലേ വിജയമെന്ന് പറയുന്ന മനോഹര സ്വപ്നത്തിലേക്ക് നടന്നെടുക്കാൻ നമുക്ക് കഴിയത്തുള്ളൂ. ദുർഘടം പിടിച്ച വഴിയിലൂടെയുള്ള ആ യാത്രയിൽ ചിലപ്പോഴൊക്കെ വീണെന്നിരിക്കും. ആ വീഴ്ച പരാജയമാകുന്നത് എപ്പോഴാണെന്നറിയാമോ? എഴുന്നേൽക്കാതിരിപ്പാൻ തക്കവണ്ണം നമ്മൾ തളർന്നു പോകുമ്പോഴാണ്. ഒരു എഴുത്തുകാരൻ കുറിക്കുന്നുണ്ട്, do not fear failure but rather fear not trying. ഒരിക്കലും എനിക്ക് വിജയിക്കാൻ കഴിയില്ലെന്ന ചിന്ത അടിമത്തത്തിൻ്റെ ചിന്തയാണ്. ഓർക്കുക, true failure is when you fall and don't learn your lessons. വീഴ്ചകളൊക്കെ പാഠം പഠിക്കാനുള്ള അവസരങ്ങളാണ്. Winners never quit, quitters never win. പാതകൾ കഠിനമാകട്ടെ, ചുറ്റുവട്ടങ്ങൾ ഇരുണ്ടുകൊള്ളട്ടെ, ഹൃദയത്തിലൊരു ലക്ഷ്യവും ദൈവബോധ്യവും നന്മയുടെ പ്രകാശവും ഉണ്ടെങ്കിൽ ജീവിത വഴികളിൽ എത്തേണ്ടടുത്ത് നമ്മളെത്തും. കുറുക്കുവഴികൾ നമ്മുടെ ജീവിതത്തിന് മുമ്പിലില്ല.
ക്രിസ്തുവിൻ്റെ മുൻപിൽ പിശാചുയർത്തിയ 3 കുറുക്കുവഴികൾ നമ്മുടെയൊക്കെ ജീവിതത്തിൻ്റെ പരിസരത്തും ഉണ്ടാകും. അത്തരം പ്രലോഭനങ്ങളിൽ വീണുപോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ദൈവവചനവും ദൈവബോധ്യവുമാണ് അവിടെ ക്രിസ്തുവിനെ ബലപ്പെടുത്തുന്നത്. സൃഷ്ടിച്ചവനായ ദൈവം നമുക്കൊപ്പം ഉണ്ടെങ്കിൽ നമ്മൾ എന്തിനാ ഭയപ്പെടുന്നത്? ആവർത്തന പുസ്തകം 20-ാം അധ്യായം 1-ാം വാക്യം, നീ ശത്രുക്കളോട് യുദ്ധം ചെയ്യാൻ പുറപ്പെട്ടിട്ട് കുതിരകളെയും രഥങ്ങളെയും നിന്നിലും അധികം ജനത്തെയും കാണുമ്പോൾ പേടിക്കരുത്. മിസ്രയീം ദേശത്തു നിന്ന് നിന്നെ കൊണ്ടുവന്ന നിന്റെ ദൈവമായ യഹോവ നിന്നോട് കൂടെയുണ്ട്. ഹൃദയപൂർവ്വം നമ്മുടെ സങ്കേതമായ ദൈവസന്നിധിയിലേക്ക് നമുക്ക് വരാം. പ്രാർത്ഥനയ്ക്കായി നമ്മുടെ ഹൃദയങ്ങളെ ദൈവസന്നിധിയിലേക്ക് ഉയർത്താം. യേശുവെ സ്തുതി, യേശുവെ സ്തോത്രം. മടുത്തു പോകാത്ത ആരാധനാനുഭവം കൊണ്ട് അങ്ങയോട് ചേർന്ന് നിൽപ്പാൻ ഞങ്ങൾക്കിടയാകണമേ. ഈ ലോക ജീവിതയാത്ര സുഖങ്ങളുടെ മാത്രമല്ല, സഹനങ്ങളുടേത് കൂടിയാണ്. സഹനങ്ങളിൽ ഞങ്ങൾ തളർന്നു പോകാതിരിപ്പാൻ, കഷ്ടതകളെയും പ്രയാസങ്ങളെ അതിജീവിപ്പാൻ പരിശുദ്ധാത്മബലം കൊണ്ട് ഞങ്ങളെ അവിടുന്ന് നിറയ്ക്കണമേ. ഓരോ മനുഷ്യരുടെ ഉള്ളിലും ഓരോ സ്വപ്നങ്ങളുണ്ട്. നിന്റെ ഹിതത്തിന് അനുകൂലമാണ് സ്വപ്നങ്ങളെങ്കിൽ അതിലേക്ക് നടന്നെടുക്കുമ്പോൾ വഴികളിൽ ഞങ്ങൾ തളർന്നു പോകാതിരിപ്പാൻ അങ്ങയുടെ ബലം ഞങ്ങൾക്ക് കൂട്ടായിരിക്കണമേ. ജീവിതമാകുന്ന ഞങ്ങളുടെ യാത്രയിൽ ഒത്തിരി കുറുക്കുവഴികളും പ്രലോഭനങ്ങളുമുണ്ട്. അവിടെ ഞങ്ങൾ വീണുപോകാതിരിപ്പാൻ ദൈവമേ അവിടുന്ന് ഞങ്ങളെ ശക്തീകരിക്കണമേ. നിരാശപ്പെട്ടു പോയവരെ എഴുന്നേൽപ്പിക്കണമേ. കണ്ണുനീരൊഴുക്കുന്നവർക്ക് ആശ്വാസവും സമാധാനം കൊടുക്കണമേ. യേശുവേ, അവിടുന്ന് ഞങ്ങളെ സ്നേഹിക്കുന്ന കൃപകൾക്കായി സ്തോത്രം. കർത്താവേ, ഞങ്ങളെ കാത്തുകൊള്ളണമേ. ഭയമല്ല ഞങ്ങളെ ഭരിക്കേണ്ടത്, അഭയമായി കർത്താവ് ഞങ്ങൾക്കൊപ്പമുള്ളപ്പോൾ എന്തിന് ഭയപ്പെടണം? അങ്ങയുടെ ദിവ്യമായ പ്രത്യാശ വഴിവിളക്കായി തീരണമേ. അതിന് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.